Hi guys, welcome back another video. So guys, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, പക്ഷേ ഇന്ന് എൻ്റെ കുടുംബക്കാരാണ്, അത് എൻ്റെ ഫാമിലി ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. സംഭവം വെച്ചാൽ എൻ്റെ കസിൻ്റെ engagement ആണ്, എൻ്റെ കസിൻ്റെ engagement. അപ്പോൾ ഇവിടെ കുറേ ആൾ ക്വസ്റ്റ്യൻ ചോദിക്കും, പൈസ ആണോ അതിൽ പറയുന്നുണ്ട്. പൈസ അതാണ് സത്യം പറഞ്ഞാൽ ഗൂഗിൾ പേയിലുള്ളത്, കയ്യിലൊന്നുമില്ല. നോക്കാം എത്ര ഉത്തരം പോയൊക്കെ. ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, അത് പ്ലാൻ നോക്കിയോ, let's go. So guys, ഇതെൻ്റെ എളമാന ഫാമിലിയാണ്, എൻ്റെ ഫാമിലി അല്ല, ചെറുതായിട്ട് വരും. പേരെന്താണ്?
ഷബാന.
ഷബാന.
ഇർഫാന.
അർഫാന.
സംഭവം സിമ്പിളാണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ. ആൻസർ നൂറ് രൂപ ജി പേ തരാം. ഓക്കെ, സിമ്പിളാണ്. അതായത് ഇന്ത്യൻ്റെ നാഷണൽ ലാംഗ്വേജ് എന്താണ്?
ഹിന്ദി.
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 മലയാളം.
മലയാളം. Yes ma'am. പേരെന്താ? പേരെന്താ?
അർഫാന.
അത് തെറ്റി, അത് തെറ്റി, അത് തെറ്റി, തെറ്റാണ്. Okay, happy. ഏ ഉറുദു. ഞാൻ എടുത്ത് എടുത്തിട്ട് ഭയങ്കര ബുദ്ധിയല്ലോ. യെസ് മാം, ബുദ്ധി. തെറ്റാണ്. That's wrong. You don't have brain?
No no no.
No, no.
Sanskrit.
Sanskritam. Yes, baby. You got hundred rupees. That's wrong. <laughs> അപ്പോ ഓക്കെ, ഹാപ്പി അല്ലേ? സോ ഗൈസ്, എന്നോട് ഈ പുള്ളിക്കാരൻ പറഞ്ഞ് ക്വസ്റ്റ്യൻ ചോദിക്കണം. പുള്ളിക്കാരൻ എൻ്റെ അളമാരെ മോളെ, അതായത് എൻ്റെ കസിന്റെ ഹസ്ബൻഡ് ആകാൻ പോകുന്ന ആളാണ്. ഇന്ന് engagement ആണ് അല്ലേ? പഠിച്ചു ഷാഹിദ്.
ഷാഹിദ്. ആ
ഷാഹിദ്, ഒരു ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ്. ആൻസർ നൂറ് രൂപ ജി പേ തരാം. Okay, simple. Okay, അല്ലെങ്കിൽ ഇതിനെ കൊണ്ടാവും, ഏഹ് അല്ലെങ്കിൽ ഇതിനെ കൊണ്ടാവും.
ആ അതവള് സ്പീക്ക്.
താമസിക്കും. ഓക്കെ, സംഭവം സിമ്പിൾ ആണ്.
ആ
ഇന്ത്യന്റെ നാഷണൽ ലാംഗ്വേജ് എന്താണ്?
ഇന്ത്യൻ ലാംഗ്വേജാ? ഇന്ത്യൻ നമ്മളത് ഹിന്ദി.
ഹിന്ദി. That's wrong.
Hindi അല്ലേ?
ഹിന്ദി ഉറപ്പിച്ച് ലോക്ക് ചെയ്ത്.
ആ ഓർപ്പിച്ച് ലോക്ക് ചെയ്തു.
അത് തെറ്റാവും. പറ മോളെ, പറ.
മറാഠ.
മറാഠി. യാ മോളെ, എൻ്റെ ആളെ ബുദ്ധി വേണ്ട. തെറ്റാവും, അത് തെറ്റാണ്. ഏ അറിയോ?
ആ
അറിയോ? അറിയില്ല.
അറിയണം.
അറിയും, പറ.
ആ ഓർമ്മയുണ്ട്.
ഞാൻ പറയട്ടാ,
ഓർമ്മയില്ലാന്ന്. ഇത് ഇതാരി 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 ഓർമ്മയുണ്ടല്ലേ?
ആ ഇത് വൈഫ്. അതെ.
ഓർമ്മയുണ്ടല്ലേ? അത് പറ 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 സഹോ.
ആ പിന്നെ ഏതാണ്? സംസ്കൃത.
സംസ്കൃതം. കണ്ടോ, ഇത്രയും ബുദ്ധിയിൽ ചങ്ങ പറയില്ല. ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ്. That's wrong.
റോങ്ങാ?
തെറ്റാണ്. സാറില്ല, ബുദ്ധിയില്ലല്ലേ വിട്ടോളാം.
ഞാൻ പറയട്ടാ.
ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞേക്ക്, ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറയുമ്പോ കുറച്ച് ബുദ്ധിയാണ്, മനസ്സിലായി?
അല്ല അല്ല.
അന്ന് ചോദിക്കാം. ഓക്കെ, സാർക്ക് ബുദ്ധിയില്ല, ഞാൻ എന്താക്കാനാ?
ആ
ആ, കന്നഡ.
ഏ do you know? പറ പറ പറ. കന്നഡ. എന്നാ ബുദ്ധിയാണ് ഭയങ്കര. That's wrong. അത് തെറ്റാണ്.
എന്നാ ഈ പറ, എന്നാ ഈ പറ,
ഏ അല്ല, ആ വീട്ടിൽ ലാസ്റ്റ് പറയണ്ട്, ഇത് പറഞ്ഞ ശരിയല്ല, ഇവിടെ കുറച്ച് ചോദിക്കാണ്ട്. ഓക്കെ, ഹാപ്പി അല്ലേ?
ആ തെറ്റാ.
തെറ്റാന്ന്. പേരെന്ന് പറഞ്ഞേ?
ഷാഹിദ്.
എന്നാലും ആൻസർ പറ,
ഷാഹിദ്. ബുദ്ധിയില്ലട്ടോ, സാല പോട്ട്.
കറക്റ്റ് കറക്റ്റ്.
ആൻസർ പറ.
ഇന്ത്യൻ ഇന്ത്യൻ ഓർപ്പിച്ച്.
ഹിന്ദി. ഹിന്ദി ഉറപ്പിച്ച്. ഇപ്പോൾ ഹിന്ദി ലോക്ക് അല്ലേ? ഹിന്ദി ലോക്ക് അല്ലേ?
ആ ഇതല്ലോ. ആ ഓ ഹിന്ദി.
ഉറപ്പ്. എത്ര പഠിച്ചിനി?
ആ ആ ഞാൻ ഡിഗ്രി ഡിഗ്രി പഠിച്ചു.
എത്ര പഠിച്ചിനി? എത്ര പഠിച്ചു? ഡിഗ്രി പഠിച്ചിനി.
ആ
യാ മോനെ, യാ ബേ- തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റാണ്, ഉറപ്പ് തെറ്റാണ്, ഉറപ്പ് തെറ്റാണ്.
തെറ്റ് അതാണ് ഓർപ്പായിട്ട് ഓർപ്പായിട്ട് അതാണ് അല്ലേ?
ഹിന്ദി ഹിന്ദി അല്ല.
കന്നഡ.
അറിയോ? അറിയോ? ഇല്ല അല്ലേ?
ആ പിന്നെ ഏതുണ്ട്?
ഏ എനിവൺ എൽസ്? ആർക്കും അറിയോ?
പിന്നെ ഏത്?
അടുത്തൊരു അടുത്തൊരു ഹിന്ദി.
മലയാളം മലയാളം.
എടാ, എല്ലാരും ഹിന്ദി ആയിരുന്നു. ഇംഗ്ലീഷാ? ഇംഗ്ലീഷ്. ആരെങ്കിലും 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 ആരും അറിയോ? ഓ, എന്റെ ആളമ്മ, എന്റെ ആളമ്മ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇങ്ങോട്ടോ. So guys, this is my എളമ. എളമ ഹിന്ദി അല്ലേ?
ഹിന്ദി. ആ ഹിന്ദി.
ഹിന്ദി ഉറപ്പിച്ചിരിക്കാം. തെറ്റാണ്. ഇംഗ്ലീഷ്.
സോ ഗൈസ് സോ ഗൈസ് ആർക്കും അറിയുന്നില്ല. അതാ- അതായത് ഇന്ത്യൻ നാഷണൽ ലാംഗ്വേജ് എന്താണെന്ന്.
സംസ്കൃതം.
സംസ്കൃതം. എന്റെ അളമാണ് ബുദ്ധിയാണ്. എന്റെ- എന്റെ അളമാണ് ബുദ്ധി. അത് തെറ്റാണ്, തെറ്റാണ്. ഹായ് ഹായ്. ആരും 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 അത് തെറ്റ്. ഏ? മലയാളം, ഇംഗ്ലീഷ് തെറ്റാണ്. സോ ഗൈസ്, പുള്ളിക്കാരൻ്റെ ആൻസർ പറഞ്ഞിരിക്കാന്ന്. നമ്മളെ ഇന്ത്യൻ നാഷണൽ ലാംഗ്വേജ് എന്താണ്?
സംസ്കൃതം.
സം- സംസ്കൃതം. ഞാൻ മോനെ, തെറ്റാണ്, അത് തെറ്റാണ്.
തെറ്റാണ്.
എനി വൺ have brain? ആർക്കും ബുദ്ധിയുണ്ടോ? ഏയ്, ഇതെന്റെ ഇച്ചാന മോനാണ്. ഏയ് ബാ, ഏയ്, എന്നെ- എന്റെ സ്വന്തം എന്റെ സ്വന്തം ബ്രദർ. ഏയ്, ആ, എന്റെ സ്വന്തം ബ്രദർ. ഏയ് ഏയ്, ഇവിടെ ആൻസർ പറയും. അതായത് ഇന്ത്യൻ നാഷണൽ ലാംഗ്വേജ് എന്താണ്? ഇന്ത്യൻ നാഷണൽ ലാംഗ്വേജ് എന്താണ്? പറ പറ പറ. ഏ, ആ, അതായത് എന്റെ ഇച്ച ഡിഗ്രി എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ചെക്കനാണ്. പറ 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 പറ. ഏ?
Once more question. Question once more.
അതായത് ഇന്ത്യൻ നാഷണൽ ലാംഗ്വേജ് എന്താണ്?
മലയാളം ചോദിക്കും.
നാഷണൽ ലാംഗ്വേജ്, അതായത് ഇൻ അതിനെ മലയാളക്കാരില്ല. ഏ? ഏ? ഇ- തുളു, പോടാ.
മലയാളം ചോദിക്ക്.
എടാ, നാഷണൽ ലാംഗ്വേജ് പറഞ്ഞാ നാഷണൽ
എനിക്ക് മലയാളം ഞാൻ ക്വസ്റ്റ്യൻ.
ആ, ഇന്ത്യനെ മ- ഇന്ത്യയില് മ- സ- സ്ഥാപ സ്ഥാപിക ഭാഷ അത് ഇന്ത്യനെ സ്ഥാപിക ഭാഷ, അതായത്
അതാ അതിന്റെ മലയാളം നാഷണൽ. നീ ഫസ്റ്റ് നാഷണൽ മലയാളം പറയും.
സോ ഗൈസ്, നാഷണൽ ഒക്കെ അറിയില്ല, അപ്പൊ കിട്ടുന്നില്ല. എ- എന്റെ അളമ അളമ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ സോ ഗൈസ്, ഇതാ എന്റെ അളാമാണ്. ആ, എന്റെ അളാമ, അതായത് എന്റെ ഉമ്മാന്റെ അനിയത്തി ആയിപ്പോയി. എന്താക്കല്? ഏ എന്റെ ഉമ്മാന്റെ അളമ, എന്റെ അളാമ പറ.
സംസ്കൃതം.
ഇന്ത്യൻ നാഷണൽ ലാംഗ്വേജ് സംസ്കൃതം. എന്റെ അളമ പറഞ്ഞത്. എ- എത്ര പഠിച്ചിനി?
ഞാൻ പഠിച്ചിട്ടാ.
പഠിച്ചിട്ടാ. വെരി ഗുഡ്. എന്റെ ആൻസർ പറഞ്ഞു.
സംസ്കൃതം.
ആൻസർ പറഞ്ഞു. ഭയങ്കര ബുദ്ധിയാ. അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്. നീ പോടാ. ഏ തമിഴ്. സോ ഗൈസ്, സത്യം പറഞ്ഞാല് ഇന്ത്യക്ക് നാഷണൽ ലാംഗ്വേജ് ഇല്ല. ഇവരെല്ലാം പൊട്ടന്മാരാണ്. ഇന്ത്യക്ക് ഒരു നാഷണൽ ലാംഗ്വേജ് ഇല്ല. ഏഹ് ഞാൻ ഞാൻ പറഞ്ഞു പറ്റുണ്ടോ? എത്ര വയസ്സ്, എത്ര വയസ്സ്, എത്ര വയസ്സ്, എത്ര വയസ്സ് പറ്റി? പറ പറ. വരുന്ന ചായ. ഏഹ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഏഹ് എത്ര വയസ്സ് പറ്റി? എത്ര വയസ്സ് പറ്റി? എത്ര വയസ്സ് പറ്റി? പോരെ പോരെ. എത്ര വയസ്സ് പറ്റി? ഏ, പറ പറ.
ആയിരം.
എൻഗേജ്മെന്റ് എത്ര വയസ്സ് പറ്റി? പറ പറ.
ആയിരം.
ആയിരം. എടു, ഗൂഗിൾ ഗൂഗിൾ ഗൂഗിൾ. ഇന്ത്യക്ക് ഇന്ത്യക്ക് നാഷണൽ ലാംഗ്വേജ് പൈസ ഇപ്പൊ കിട്ടണം, പൈസ ഇപ്പൊ കിട്ടണം. ഓക്കെ, ആയിരം. ഏ?
അല്ല, ഇയാൾ പറ.
ഏ?
ഇയാൾ ഇയാൾ പറ.
ഏ, ചങ്ങായി, ഇന്ത്യക്ക് നാഷണൽ ലാംഗ്വേജ് ഇല്ല ഞാൻ പറയുന്നത് ആന്ന്. ദാ,
ആ, ആ പറഞ്ഞു നൂറ് രൂപ കൊടുക്കും.
ആ, എന്നോട് കേട്ടോ, വന്നിട്ട് പറഞ്ഞ നല്ല കഥയല്ല. ഇടോക്ക്, India does not have a destination national language, okay? ഏ റിയലി? ഏ ആയിരം ആയിരം ആയിരം. ഏയ് ആയിരം താ, ആയിരം താ.
തരാം.
ആ, എട് എട്, അക്കിപ്പെടണം അക്കിപ്പെടണം, ഇട്ട് കിട്ടാൻ പോ. സോ ഗൈസ്, ആയിരം രൂപ പറ്റി. എട് എട്, ആദ്യമായിട്ട് എൻഗേജ്മെന്റ് ആക്കി ഇങ്ങോട്ട് വെച്ചിട്ടത്. ഏ എട്, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കില്ല, ഇന്ന് ഇങ്ങോട്ട്. യെസ് ബേ, പറ പറ.
ഏത്?
ഏടി, ഗൂഗിൾ പേ ഫോണിലെ.
ഫോൺ.
ഫോൺ.
ഫോൺ ചാർജ് ഇല്ല.
ഞാൻ തരാം. ഇതാ ചാർജ് എടുക്ക് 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 എടുക്ക്.
സ്വിച്ച് ഓഫ് ആയി.
ആക്കി ഇപ്പൊ കിട്ടണം. സോ ഗൈസ്, ആദ്യം പൈസ ഇട്ടാൻ പോകുന്നു, പക്ഷെ പുള്ളിക്കാരെ പറ്റിക്കും.
ഇത് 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 കട്ടാക്കോ, ഇത് വീഡിയോ കട്ടാക്കോ.
തരില്ല. ഫോൺ സ്വിച്ച് ഓഫ് അല്ലോ. നോ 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 നോ, എല്ലാം വരും. ഓക്കെ, അത് വെക്കണ്ട, നിന്നാ വരും.
ഇല്ല, ഇത് വീഡിയോ ആണ്.
ഓക്കെ, സോ ഗൈസ്, ഇവിടെ പൊട്ടന്മാരാന്ന് ഞാൻ തക്കിലി പറ്റത്തില്ലല്ലേ? അറിയില്ല, ആയിരം വെച്ചോ. ഓക്കെ, സോ ഗൈസ്, ആരും കിട്ടിയാനില്ല ജീപ്പേന്റെ സ്ക്രീൻ ഏഹ് അക്കിന്ന് കിട്ടണം.
ഞാൻ പിന്നെ സെൻഡ്, പിന്നെ സെൻഡ്.
ഓക്കെ, ഞാൻ സ്ക്രീൻഷോട്ട് വെച്ചുതരാം. ഓക്കെ, ആരും കിട്ടി കഴിഞ്ഞാൽ ഓക്കെ, ഹാപ്പി അല്ലേ? കേട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വരില്ല. അപ്പൊ ഞാൻ അടുത്തൊന്ന് തന്നിട്ടാണ് പറ്റിച്ചെന്ന്. ഓക്കെ, സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ തരാം.
ഇത് ഇത് വീഡിയോ കട്ടാക്കോ.
പോടാ, കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ. ഏഹ് ഇല്ല, ഫോൺ എടുക്കുന്നോ ഫോൺ എടുക്കുന്നോ ഫോൺ എടുക്കുന്നോ? ഞാൻ പോലേ. മതി മതി മതി, മതി.